Hi hello welcome back to our channel. നമ്മളെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ആ, ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായാലും വീഡിയോ ഇട്ടിട്ട് അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമുക്കറിയാം ഞാൻ വീടിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ, അതുപോലെ ഉം, അതിൻ്റെ പണി കാര്യങ്ങളൊക്കെ എന്തായി എന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ മെസ്സേജ് അയച്ചും ഇൻസ്റ്റഗ്രാമിലായാലും വാട്സപ്പിലായാലും പിന്നെ കോൾ ചെയ്തിട്ടായാലും ഒക്കെ പറയാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേറെ വേറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ആ, കാണാം. ആ, വേറൊന്നുമല്ല, അപ്പോൾ നമ്മുടെ ആ, പൈസ ആ, പിരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചാണെങ്കിലും എനിക്ക് എൻ്റെ കയ്യിൽ പിരിച്ചു തന്ന ആൾക്കാർക്ക് ആ, അവരോട് എന്ത് കാര്യം പറയേണ്ടത്, അതായത് എന്തായി എന്ന് പറയേണ്ടത് എൻ്റെ ഒരു കടമയാണ്. അപ്പോൾ ഞാനത് നിങ്ങളുടെ അടുത്ത് പറയണം. അപ്പോൾ നമ്മൾ പിരിച്ചത് മാത്രമല്ലാണ്ട് വാപ്പാടെ ജ്യേഷ്ഠന്മാർ, അതായത് വാപ്പാപ്പാടെ ജ്യേഷ്ഠനനിയന്മാർ മക്കൾ അങ്ങനെയുള്ള ആ, ഇതിലുള്ളവരൊക്കെ കൂടിയിട്ട് അവർ പൈസ പിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ആ, പണിയാനുള്ളതിൻ്റെ ഒരു ഏകദേശം പൈസ നമ്മളെ കയ്യിൽ കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പണിയാൻ ആ, തുടങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നല്ല മഴയായിരുന്നല്ലോ കുറേ ദിവസങ്ങളായിട്ട്. അപ്പോൾ അത് കാരണം അവർ പറഞ്ഞു ആ, മഴ മാറിയതിന് ശേഷം പണിയാൻ വരാൻ പറ്റുള്ളൂ, കാരണം പണി ഏൽപ്പിച്ച ആൾക്കാർക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞ് ഇതപ്പം ഇന്നലെ നമ്മൾ സാധനങ്ങൾ ഫുള്ളായിട്ട് വീട്ടിൽ നിന്ന് മാറ്റി. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊട്ട് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി, ആ, ഇന്നലെ രാവിലെ ഒന്നും മഴ ഉണ്ടായില്ല. രാത്രിയിലത്തെ മഴ കണ്ടപ്പോൾ നമ്മൾ സത്യമായിട്ടും വിചാരിച്ചു ഇന്നിപ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ നമുക്കറിയില്ലായിരുന്നു. പക്ഷേ രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വെയിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പണി ഇപ്പോൾ പകുതിയായിട്ടുണ്ടാവും. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം വീട്ടിലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് പോയി ഇതാക്കാൻ ഇരിക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അല്ല, അതല്ല. കുട്ടികളെ മൂന്നാളെയും കൊണ്ട് അവിടേക്ക് ചെല്ലുമ്പോൾ എന്തായാലും ആ, അവരെയും കൂടി ഈ ഓട് ഇറക്കണതിൻ്റെയും മരത്തിൻ്റെയും ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഉം, ഇന്ന് ഓടിറക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആ, അത് കാരണം തന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ അവർക്ക് യൂണിഫോം കാര്യങ്ങളൊക്കെ ആ, വാങ്ങാൻ വേണ്ടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് യൂണിഫോം വാങ്ങാനായിട്ട്. അപ്പോൾ ഇക്കയും ഇല്ല, ഇക്ക പണിക്ക് പോയിക്കാണ്. അപ്പോൾ ഞാൻ അവരെയും കൊണ്ട് പോകണം. പിന്നെ സ്കൂളടുത്തായത് കാരണം നമുക്ക് വലിയ ഇഷ്യൂ ഇല്ല. അപ്പം അങ്ങോട്ട് പോവാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഫോട്ടോസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അഥവാ അങ്ങോട്ട് പോവേ കാണുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായാലും ഇടും. ആം, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ പറ്റിക്കോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ നമ്മളെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പൈസ ഫുള്ളായിട്ട് നമ്മളെ എമൗണ്ട് കയ്യിൽ കിട്ടിയെന്നല്ല, എന്നാലും പണിയാനുള്ള പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ മഴയൊന്നും ഇല്ലാണ്ടിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് പണി കഴിയാനായിട്ട്. ആ, എല്ലാവരും ദുആ ചെയ്യാം നമുക്ക് വേണ്ടിയിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം നമുക്കറിയാം ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാന്നുള്ള രീതിയിലാണ് നിൽക്കണത്. അപ്പം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ആഴ്ചയൊക്കെ ആവും ആ, പണി കഴിയാമെന്നാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം നമ്മളല്ല പണിക്കുന്നത്, വാപ്പാടെ ജ്യേഷ്ഠൻ അവർ മക്കളാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ളതും കൂടി നമ്മൾ അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ അവരാണ് നല്ലൊരു എമൗണ്ട് നമുക്ക് പിരിച്ചിട്ടുള്ളത്. ആ ഒരു ഇതല്ലെങ്കിലും നമ്മളെ കൂടെ നിന്നവരെല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. ആ, പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഓരോ ചോദ്യങ്ങളും പറച്ചിലുകളൊക്കെ നമ്മളെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാര്യമാക്കണില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും നമുക്ക് പറയാനേ പറ്റുള്ളൂ. ആ, നമ്മളെ ഇങ്ങനെ ഒരാൾ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വേ അങ്ങനെ ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളധികം സംസാരിക്കാനും പോകാൻ നിൽക്കണില്ല. എന്തായാലും അവരെന്താണ് ചിന്തിക്കുന്നത് അതുപോലെ ചിന്തിച്ചോട്ടെ, നമുക്കതിൽ വിഷയമില്ല. ആം, ആ, ചെ- ആ, ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നമ്മളെ സഹായിച്ചവർക്ക് ഒരുപാട് സന്തോഷം, അത്രേ ഉള്ളൂ. ആ എമൗണ്ടിന്റെ കാര്യം നമ്മൾ നോക്കിയിട്ടില്ല. അവർക്ക് നമ്മളെ സഹായിക്കാനുള്ള മനസ്സുണ്ടല്ലോ എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ചില ആൾക്കാർ ഒരു പത്ത് രൂപ പോലും തരാണ്ട് നമ്മളെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. ചിലർ ഈ കൈ കൊണ്ട് തന്നിട്ട് അപ്പുറത്തെ കൈ കൊണ്ട് കുറ്റം പറഞ്ഞ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമ്മളെല്ലാം കേൾക്കുന്നു. കാരണം നമ്മൾ ആർക്കും കൊണ്ടു കൊടുത്തിട്ടില്ല. എല്ലാവരും നമ്മൾ സഹായം ചോദിക്കുമ്പോൾ നമുക്ക് സഹായിച്ചവരെ നമ്മൾ എപ്പോഴും നമ്മൾ അവരുടെ അടുത്ത് നന്ദി ഉണ്ടായിരിക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ ഈ ഒരു കാര്യം പറയാം, ഈ ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വേണ്ടി മെസ്സേജ് അയക്കാൻ നിൽക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്രേ ഉള്ളൂ. ഉം, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.